IPC, Church of God, Sharon, the Pentecost, Free Pentecost, Calvary, Kallumala, നെല്ലിക്കാച്ചാക്കിന്റെ കുത്തഴിച്ചു വിട്ടതുപോലെ ഈ സംഘടനകൾ ഏതുമാകട്ടെ, എനിക്ക് കൂറ് ജനിച്ചു വളർന്ന എന്റെ സമൂഹത്തോടല്ല, എന്റെ നാഥനോടാണെങ്കിൽ, യേശുവിന്റെ സാന്നിധ്യം അകത്തുണ്ടെങ്കിൽ ഞാനും അകത്തുണ്ട്, എന്റെ നാഥൻ പുറത്താണെങ്കിൽ ഞാനും പുറത്തായിരിക്കും എന്ന് പറയത്തക്ക വിധത്തിൽ ധൈര്യത്തോടെ നിൽക്കുന്ന ഒരു ജയാളിയുടെ സംഘത്തെ ദൈവസഭയ്ക്കകത്ത് അന്വേഷിക്കുകയാണ്. കൊടും പാതകം ചെയ്യാൻ കരുതിക്കൂട്ടി കരുനീക്കിയാലും നീ ചെയ്യുന്ന സകല കള്ളത്തരവും എന്താണെന്ന് നിനക്കെതിരെ ദൈവസന്നിധിയിൽ വാദിക്കാൻ നിന്റെ അകത്തൊരു മനസാക്ഷി സജീവമായി നിൽപ്പുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്കെതിരെ വാദിക്കും. പേരിൽ ജീവനുണ്ട്, നേരിൽ ജീവനില്ല എന്ന് പറഞ്ഞാൽ മൂടിവെച്ച കപടഭക്തി. ആത്മീയതയെ സഭ അഭിനയമാക്കുന്നു. നിത്യതയെ നോക്കി കരയാൻ കഴിയാത്ത ഒരുവന്റെയും ആത്മീയത എന്റെ കയ്യിലെ ബൈബിൾ അടിവര വെക്കുന്നില്ല.